അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam. സൂറത്തുൽ അലഖ്, വഹീന്റെ ആരംഭ ചരിത്രം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വിശുദ്ധ Quran മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന്റെ 40-ാമത്തെ വയസ്സിൽ അവതരിക്കാൻ ആരംഭിക്കുന്നത് സൂറത്തുൽ അലഖിലെ ആദ്യത്തെ 5 സൂക്തങ്ങളിലൂടെയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വ റബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാലം യഅലം. ഈ 5 സൂക്തങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ചത് നൂർ മലയിലെ ഹിറ ഗുഹയിൽ വെച്ചാണ്. മക്കയിൽ നിന്നും 4 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മലയാണ് നൂർമല അഥവാ ജബലുന്നൂർ. ജബലുന്നൂർ 624 മീറ്റർ ഉയരമുള്ള മലയാണ്. 3/4 കിലോമീറ്ററിന് താഴെ. അതിന്റെ മുകളിലേക്ക് കയറി 20 മീറ്റർ താഴേക്ക് ഇറങ്ങിയാലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ദിവ്യബോധനം അഥവാ വഹി ലഭിച്ച ഹിറ ഗുഹ കാണപ്പെടുക. നേർക്കുനേരെ അള്ളാഹുവിന്റെ റസൂലിന് വഹി ലഭിക്കുന്നത് ഹിറ ഗുഹയിൽ വെച്ചാണ്. വഹീന്റെ ആരംഭം സത്യസന്ധമായ സ്വപ്നങ്ങളിലൂടെയായിരുന്നു. എന്താണോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കാണുന്നത് അത് പ്രഭാതം പോലെ പുലരുമായിരുന്നു. പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ ഏകാന്തത ഇഷ്ടപ്പെട്ടു തുടങ്ങുകയും അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ, ആരാധനകൾ നിർവഹിക്കാൻ പറ്റിയ ഒരിടം തേടുകയും ചെയ്തു. ആ അന്വേഷണത്തിലാണ് ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ അള്ളാഹുവിന്റെ റസൂൽ എത്തുന്നത്. കുറേ രാപ്പകലുകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ കഴിച്ചു കൂട്ടുമായിരുന്നു. അത്രയും ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റും റസൂൽ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അത് തീരുമ്പോൾ വീണ്ടും വീട്ടിലേക്ക് വരികയും വീണ്ടും ഹിറാ ഗുഹയിലേക്ക് മടങ്ങിപ്പോയി ചിന്തയിലും ആരാധനാ കാര്യങ്ങളിലും മുഴുകുമായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ഫജാഅഹുൽ മലക് ഫഖാല ഇഖ്റ ഖാല മാ അന ബിഖാരി ഖാല ഫഅഖദനി ഫഗത്തനി ഹത്താ ബലഗ മിന്നിയൽ ജുഹ്ദ് സുമ്മ അർസലനി ഫഖാല ഇഖ്റ ഖാല ഖുൽതു മാ അന ബിഖാരി ഖാല ഫഅഖദനി ഫഗത്തനി الثانية ഹത്താ ബലഗ മിന്നിയൽ ജുഹ്ദ് സുമ്മ അർസലനി ഫഖാൽ ഇഖ്റ ഫഖുൽതു മാ അന ബിഖാരി ഫഅഖദനി ഫഗത്തനി الثالثة حتى بلغ مني الجهد ثم أرسلني فقال اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم.
മലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വരികയും വായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞപ്പോൾ മലക്ക് അദ്ദേഹത്തെ വല്ലാതെ കൂട്ടിപ്പിടിച്ചു. പ്രവാചകന് വിഷമമുണ്ടാകും വിധം കൂട്ടിപ്പിടിച്ചു. എന്നിട്ട് വീണ്ടും വായിക്കാൻ പറഞ്ഞു. ഇതേ മറുപടിയും ഇതേ അനുഭവവും ആവർത്തിച്ചു. മൂന്നാം തവണയും ആവർത്തിക്കപ്പെട്ട ശേഷം ജിബ്രീൽ അലൈഹി സ്വലാം ഇഖ്റ മുതൽ അല്ലമൽ ഇൻസാന മാലം യഅലം വരെയുള്ള 5 സൂക്തങ്ങൾ പാരായണം ചെയ്ത് കേൾപ്പിച്ചു. റസൂലിനെ വല്ലാതെ ഭയപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു ഇത്. പെട്ടെന്നൊന്നും ആരും കയറി വരാത്ത ഒരിടത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ റസൂൽ എത്രയും പെട്ടെന്ന് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയിലേക്ക് എത്തി. അവരോട് താൻ നേരിട്ട അവസ്ഥ വിവരിച്ചു കൊടുത്തു. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞു:
കല്ലാ അബ്ശിർ ഫവല്ലാ ലാ യുഖ്സീകല്ലാഹു അബദ വല്ലാ ഇന്നക ലതസിലു റഹം വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂം വതുഖ്രി ലൈഫ് വതുഈനു അലാ നവാഇബിൽ ഹഖ്.
താങ്കൾ സന്തോഷിക്കുക, അള്ളാഹു ഒരിക്കലും താങ്കളെ നിന്ദിക്കുകയില്ല. താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നവനാണ്, മറ്റുള്ളവരുടെ ഭാരങ്ങൾ വഹിക്കുന്നവനാണ്, ഇല്ലാത്തവനു വേണ്ടി സമ്പാദിക്കുന്നവനാണ്, അതിഥികളെ സൽക്കരിക്കുന്നവനാണ്, പ്രയാസമുള്ള ആളുകളുടെ അടുക്കൽ എത്തി അവരെ സഹായിക്കുന്നവനാണ്. അതിനാൽ അള്ളാഹു താങ്കളെ കൈവിടിയില്ല. എന്നിട്ട് വേദത്തിൽ പരിജ്ഞാനമുണ്ടായിരുന്ന തന്റെ പിതൃവ്യപുത്രനും വൃദ്ധനുമായ വറഖത്ത് ബിൻ നൗഫൽ എന്ന വ്യക്തിയുടെ അടുക്കലേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ റളിയല്ലാഹു അൻഹ കൊണ്ടുപോവുകയാണ്. വറഖത്ത് ബിൻ നൗഫൽ ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ച വ്യക്തിയായിരുന്നു. ഇഞ്ചീലിലെ ചില ഭാഗങ്ങൾ അറബി ഭാഷയിൽ അദ്ദേഹം എഴുതിയെടുക്കുകയും ചെയ്തിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം വിവരിച്ചപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഇത് മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വന്നിരുന്ന മഹാദൂതനാണ്. താങ്കളുടെ ജനത പുറത്താക്കുന്ന അവസരത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. റസൂൽ ചോദിച്ചു, എന്റെ ജനത എന്നെ പുറത്താക്കുകയോ? വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, അതെ, പുറത്താക്കും. താങ്കൾ കൊണ്ടുവന്ന സന്ദേശവുമായി ചരിത്രത്തിൽ ആരെല്ലാം വന്നിട്ടുണ്ടോ അവരെല്ലാം ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞാനുണ്ടായിരുന്നുവെങ്കിൽ താങ്കൾക്ക് ഞാൻ ശക്തമായ സഹായം ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നീട് ഏറെയൊന്നും വറഖത്ത് ബിൻ നൗഫൽ ജീവിച്ചില്ല. അദ്ദേഹത്തെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബു വറഖത്ത് ബിൻ നൗഫൽ, വറഖത്ത് ബിൻ നൗഫലിനെ കുറിച്ച് നിങ്ങൾ മോശമായി ഒന്നും പറയരുത്. ഫഇന്നി ഖദ് റഅയ്തു ലഹു ജന്നത്തൻ ഔ ജന്നത്തൈൻ, ഞാൻ അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ സ്വർഗീയ ആരാമങ്ങളുള്ളതായി കണ്ടിട്ടുണ്ട് എന്ന്. വിശുദ്ധ Quran ഇലെ ആദ്യമായി അവതരിക്കപ്പെട്ട 5 സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ് ഇൻഷാ അല്ലാഹ് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.